നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗ്രഹത്തിന് ചുറ്റുവട്ടത്ത് നട്ട് പരിപാലിക്കുവാൻ പാടില്ലാത്ത വൃക്ഷങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന വൃക്ഷങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഗ്രഹത്തിന് ചുറ്റും നട്ട് പരിപാലിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ഗ്രഹത്തിൽ വളരെ വലിയ ദാരിദ്ര്യവും സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പാടും വരുത്തി വയ്ക്കുമെന്നാണ് പണ്ട് മുതൽക്കേയുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയുന്ന വൃക്ഷങ്ങൾ അല്ലെങ്കിൽ അതിന്റെ തൈകൾ നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് വളർന്നു വരുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും അതൊക്കെ തന്നെ നിങ്ങൾ നശിപ്പിച്ചു കളയുന്നതായിരിക്കും ഉചിതം. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ മരങ്ങൾ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടു പരിസരത്ത് ഈ മരങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ആ മരങ്ങൾ എന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ ഗ്രഹത്തിനോട് ചേർന്ന് നട്ടു പരിപാലിക്കാൻ പാടില്ലാത്ത ഒരു വൃക്ഷമാണ് കരിമ്പന. കരിമ്പന എന്ന് പറയുന്നത് നമുക്കറിയാം, തെങ്ങുപോലെ ഒറ്റത്തടിയായിട്ട് വളരെയധികം ഉയരത്തിൽ വളർന്നു പോകുന്ന ഒരു വൃക്ഷമാണ്. ഇങ്ങനെയുള്ള കരിമ്പന നമ്മുടെ ഗൃഹത്തിൽ നട്ടുവളർത്താൻ പാടില്ല എന്നുള്ളതാണ് പണ്ട് മുതൽക്കേ ഉള്ള വിശ്വാസം. ഇനി നിങ്ങളുടെ വീട്ടില് കരിമ്പന നട്ടു വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള വിഷമതകള് ഒക്കെ നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാകും എന്നതാണ്. മാത്രമല്ല, ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹത്തിലേക്ക് വരുത്തി വെക്കുവാൻ കരിമ്പന എന്ന വൃക്ഷത്തിനാകുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു കരിമ്പന എന്ന് പറയുന്നത് വളരെയധികം ഉയരത്തിൽ വളർന്നു പോകുന്നത് കൊണ്ട് തന്നെ ചെറിയ ഒരു കാറ്റ് വന്നാലും ഒടിഞ്ഞ് നമ്മുടെ ഗ്രഹത്തിന്റെ മുകളിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഉണങ്ങിയ പനയോലകള് മുള്ളുപോലെ കാണപ്പെടുന്നുണ്ട്. ഈ പനയോലകളിലെ ഈർക്കിലുകളുടെ ഫലവും വളരെ കൂടുതലാണ്. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിനോട് ചേർത്ത് വളർത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വീഴുന്ന ആ ഓലയിലുള്ള മുള്ളും ഈർക്കിലുമൊക്കെ നമ്മുടെ കാലിൽ തുളച്ചു കയറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മാത്രവുമല്ല, ഉണങ്ങിയ പനങ്കായകൾ ഉണ്ട് എങ്കിൽ സദാ അടർന്നു വീണുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ ദേഹത്ത് വീഴും, അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് കരിമ്പന നട്ടു പരിപാലിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പുരയിടമുണ്ട്, നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറി നിങ്ങൾക്ക് കരിമ്പന നടുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുമാത്രമല്ല, കരിമ്പന അങ്ങനെ നട്ടുകൂടാ എന്നൊന്നുമില്ല, കരിമ്പന നടാം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ജന്മവൃക്ഷമാണ് കരിമ്പന എന്ന് പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ ഈ കരിമ്പന നട്ടു പരിപാലിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
അപ്പോഴും ഗൃഹത്തിനോട് ചേർത്ത് വളർത്താതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ വൃക്ഷം നട്ടുപരിപാലിക്കാൻ പാടില്ല എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് ആ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി വാസ്തുശാസ്ത്രം രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിനോട് ചേർത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ചുറ്റുമായിട്ട് നട്ടു പരിപാലിക്കാൻ പാടില്ലാത്ത ഒരു സസ്യമായിട്ട് പറയുന്നത് ഇലവാണ്. ഇലവിന്റെ മറ്റൊരു പേര് പഞ്ഞിമരം എന്നാണ്. നമ്മുടെ പഞ്ഞിയൊക്കെ പിടിക്കുന്ന ആ ഒരു മരം. ഇത് നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് നട്ടു പരിപാലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വളരെയധികം നെഗറ്റീവ് ഊർജം, നെഗറ്റീവ് എനർജി ഉത്പാദിപ്പിക്കുന്ന ഒരു സസ്യമാണ് ഈ പഞ്ഞി ഇലവ് എന്ന് പറയുന്നത്. വളരെ ദുർബലമായിട്ടിരിക്കുന്ന ഒരു സസ്യമാണ് ഈ പഞ്ഞി ഇലവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്പം വളർന്ന പഞ്ഞിയിലവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കാറ്റടിക്കുന്ന സമയത്ത് അതിന്റെ തണ്ടൊക്കെ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഗൃഹത്തിനോട് ചേർന്ന് ഇത് നടരുത് എന്ന് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഈ ഒരു പഞ്ഞിയിലാണ് നമ്മുടെ മെത്തയിലൊക്കെ നിറയ്ക്കുന്ന ആ ഒരു കോട്ടൺ അല്ലെങ്കിൽ പഞ്ഞി ഉണ്ടാകുന്നത്. ഈ ഒരു പഞ്ഞിക്കായ വളർന്ന് അത് പാകമായി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പൊട്ടുന്ന ഒരു പരുവവുമുണ്ട്. ആ ഒരു പരുവത്തില് ഈ പഞ്ഞിക്കായ പൊട്ടിയടർന്ന് ആ ഒരു പഞ്ഞിയൊക്കെ അന്തരീക്ഷത്തിൽ പടർന്ന് നമുക്ക് ചുറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നിരന്തരം ശ്വസിക്കുന്നതിലൂടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് ഈ ഒരു പഞ്ഞിമരം നടാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഗൃഹത്തിനോട് ചേർന്ന് നട്ടുപരിപാലിക്കാൻ പാടില്ല എന്ന് പറയുന്ന സസ്യമാണ് നാരകം. വാസ്തുശാസ്ത്രപ്രകാരം നമ്മുടെ ഗൃഹത്തിനോട് ചേർന്നോ ഗൃഹത്തിന്റെ ഉമ്മറ ഭാഗത്തോ നട്ടുപരിപാലിക്കാൻ പാടില്ലാത്ത ആ ഒരു സസ്യത്തിൽപ്പെടുന്ന ഒന്നാണ് നമ്മുടെ നാരകം. നാരകം നട്ടാൽ നാരിക്ക് കേട് എന്ന ചൊല്ലു തന്നെ പ്രാചീനമായിട്ട് നിലനിൽക്കുന്നുണ്ട്. വാസ്തവത്തില് നാരകം നട്ടാൽ നാരിക്ക് കേട് എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് പ്രാചീന കാലത്ത് അഥവാ പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. നാരകം നട്ടയാൾ നാട് വിടും എന്നുള്ളതായിരുന്നു. എന്നാൽ അതൊക്കെ പറഞ്ഞു പറഞ്ഞ് നാരകം നട്ടാൽ നാരിക്ക് കേട് എന്നായി മാറി. ഈ ഒരു പഴഞ്ചൊല്ല് ഉണ്ടാകാൻ തന്നെ കാരണം എന്ന് പറയുന്നത്, നാരകം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് കാടാകുന്ന ഒന്നല്ല. ആ നാരകം ഒരാൾ കൊണ്ടുവന്ന് നട്ടുകഴിഞ്ഞാൽ കുറെ കാലമെടുക്കും ഈ ഒരു നാരകം അതിന്റെ കായ്ഫലങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട്. അപ്പോഴേക്കും ഈ ഒരാള് അവിടെ നിന്ന് വിറ്റുപെറുക്കി പോയിട്ടുണ്ടാവും, അല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ മരണപ്പെട്ടിട്ടുണ്ടാകും. അത്രത്തോളം കാലതാമസം എടുത്ത് കായ്ക്കുന്ന ഒരു സസ്യമായതുകൊണ്ടാണ് ഇത്തരത്തില് നാരകം നട്ടയാൾ നാട് നീങ്ങും അല്ലെങ്കിൽ നാരകം നട്ടയാൾ നാട് വിടും എന്നൊക്കെ ഒരു പഴമൊഴി ഉണ്ടായത്. എന്നിരുന്നാലും വാസ്തു നിർദ്ദേശിക്കുന്നത് ഗൃഹത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ ഗൃഹത്തിന്റെ ആ ഒരു ഉമ്മറ ഭാഗത്ത് നിന്നും ഈ ഒരു നാരകം നടാൻ പാടില്ല, അല്ലെങ്കിൽ അത് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ്. ചിലയിടങ്ങളിൽ നാരകം നിൽക്കുന്നിടത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിറയെ മുള്ളുള്ള ഒരു സസ്യമാണ് നാരകം എന്ന് പറയുന്നത്. നമ്മൾ രാത്രി ഒന്നും കാണാതെ ശരിയായ രീതിയിൽ വെളിച്ചമൊന്നുമില്ലാതെ ഈ നാരകത്തിന്റെ അടുത്തേക്കൊക്കെ പോയി കഴിഞ്ഞാല് നമ്മുടെ ദേഹത്ത് മുള്ളൊക്കെ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
എന്നിരുന്നാലും നാരകം അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് നാരകത്തിന്റെ ചെടി നട്ടുപരിപാലിക്കേണ്ടതില്ല എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കാരണം നാരകത്തിൽ പിടിക്കുന്ന ആ ഒരു നാരങ്ങ മഹാലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഫലമാണ്. അതുകൊണ്ട് തന്നെ നാരകം അത്ര പ്രശ്നക്കാരനല്ല. നിങ്ങൾക്ക് നാരകമൊക്കെ വളർത്താൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈബ്രിഡ് ചെടികൾ വാങ്ങാനായിട്ട് കിട്ടും. നിങ്ങളുടെ ഗൃഹത്തിൽ നിന്നും കുറച്ച് മാറിയിട്ട് വയ്ക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. ഇനി ആയില്യം നക്ഷത്രക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഗൃഹത്തിൽ നിന്നും കുറച്ച് മാറി ഒരു നാരക ചെടി നട്ടു പരിപാലിക്കുമെങ്കിൽ ഏറ്റവും ശ്രേയസ്കരമാണ്. കാരണം ആയില്യം നക്ഷത്ര ജാതരുടെ ആ ഒരു ജന്മവൃക്ഷം കൂടിയാണ് നാരകം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നാരകം നട്ടു പരിപാലിക്കുമ്പോൾ ഉമ്മറ വശവും വീടിന്റെ വശങ്ങളും ഒഴിവാക്കണം എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. വാസ്തുശാസ്ത്ര പ്രകാരം നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്താൻ പാടില്ലാത്ത ഒരു സസ്യമാണ് ആൽമരം എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന്റെ ഭിത്തിയോട് ചേർന്ന് ഒരു കാരണവശാലും ആൽമരം വളരുവാൻ അനുവദിക്കരുത്. ഇത്തരത്തില് ആൽമരം നമ്മുടെ ഗൃഹത്തിന്റെ ഭിത്തിയോടോ അടിസ്ഥാനത്തോടോ ചേർന്ന് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഏറ്റ ശനീശ്വര കോപത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. ഈ രീതിയിൽ നമ്മുടെ ഭിത്തിയോട് ചേർന്നോ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അടിസ്ഥാനത്തോട് ചേർന്നോ ആൽമരം പൊടിച്ചു വന്നു, നിങ്ങളത് കളഞ്ഞതിന് ശേഷം വീണ്ടും പൊടിച്ച് വളരുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ദോഷത്തെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ആൽവൃക്ഷം എന്ന് പറയുന്നത് ഒരു മഹത്തരമായ വൃക്ഷമാണ്. ഓക്സിജൻ പുറന്തള്ളുന്ന ഒരുപാട് സവിശേഷതയുള്ള ദൈവികതയുള്ള ഒരു സസ്യമാണെങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിനോടോ അല്ലെങ്കിൽ അടിസ്ഥാനത്തോടോ ചേർന്ന് വളർന്നു കഴിഞ്ഞാൽ അതിനെ അവിടെ നിന്ന് നമ്മൾ ഒഴിവാക്കണമെന്ന് പറയുന്നതിന്റെ പിന്നിൽ എന്തായിരിക്കും കാരണം എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആൽവൃക്ഷത്തിന്റെ വേരുകളാണ്. ആൽവൃക്ഷം നിൽക്കുന്ന ആ ഭാഗത്തിന് ചുറ്റുവട്ടങ്ങളിലേക്ക് ആലിന്റെ വേര് ഓടിയെത്താറുണ്ട്. നമ്മുടെ ഗൃഹത്തിന്റെ അടിസ്ഥാനത്തിലേക്കും ഗൃഹത്തിന്റെ ചുവരുകളിലേക്കുമെല്ലാമാണ് ഈ ഒരു വേരെത്തുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഭാഗങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വൃക്ഷം ഗൃഹത്തോട് ചേർന്ന് വളർത്താൻ പാടില്ല അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ വീടിനടുത്ത് സർപ്പക്കാവുകളോ വെച്ചാരാധനയോ ചെറിയ ക്ഷേത്രമോ വിളക്ക് വയ്ക്കുന്ന സ്ഥലമോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വൃക്ഷം വളരുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു ആൽവൃക്ഷത്തിന്റെ വളർച്ച അനുസരിച്ച് ആ ഒരു സ്ഥലത്തെ ദൈവികത കൂടിക്കൂടി വരുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളിങ്ങനെ വിളക്ക് വയ്ക്കുന്ന കാവിലോ നിങ്ങൾ വെച്ചാരാധിക്കുന്ന സ്ഥലത്തോ ഒരു ആൽവൃക്ഷം വളരുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ഭയവും പാടില്ല. മാത്രവുമല്ല പൂയം മഖം നക്ഷത്ര ജാതരായിട്ടുള്ള ആളുകളുടെ ജന്മനക്ഷത്രമായ വൃക്ഷമാണ് യഥാക്രമം അരയാൽ, പേരാൽ എന്നിവ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ വീട്ടിൽ നിന്ന് കുറച്ചു മാറി ഈ വൃക്ഷം നട്ടു പരിപാലിക്കുന്നത് അവർക്കും അവരുടെ കുടുംബത്തിനും വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കീർത്തിയുമെല്ലാം പ്രദാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗൃഹത്തിൽ നിന്ന് മാറി ഏതെങ്കിലും ഒരു കോണിൽ ഉചിതമായിട്ടുള്ള ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് ഇത് നട്ടു പരിപാലിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് നട്ടുപരിപാലിക്കാൻ പാടില്ലാത്ത അടുത്ത വാസ്തുശാസ്ത്രമനുസരിച്ച് നിഷേധിക്കപ്പെട്ടിട്ടുള്ള വൃക്ഷമാണ് കാഞ്ഞിരം എന്ന് പറയുന്നത്. ഗൃഹത്തിന്റെ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, കിണറിന്റെ ഭാഗത്തും കാഞ്ഞിരമരം പാടില്ല. അതിന്റെ പ്രധാന കാരണം കാഞ്ഞിരമരത്തിന്റെ സവിശേഷമായ പ്രത്യേകതകളും അതിന്റെ ഇലകളുമാണ്. കാരണം കാഞ്ഞിരമരത്തിന്റെ ഇലകള് ആ ഒരു കിണറ്റിലേക്ക് വീണു കഴിഞ്ഞാൽ ക്രമേണ ഈ ഒരു കിണറ്റിലെ വെള്ളം കയ്പ് രസം ഉള്ളതായിട്ട് മാറും. മാത്രമല്ല കാഞ്ഞിരമരത്തിന്റെ തടിയും അതിന്റെ തണ്ടിലുമെല്ലാം തന്നെ വിഷമയമായ ചില രാസവസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് മനുഷ്യ ശരീരത്തിന് അത്യാവശ്യം ദോഷം ചെയ്യുന്ന രാസവസ്തുക്കൾ തന്നെയാണ്. കാഞ്ഞിരമരത്തിന്റെ ഈ ഒരു പട്ടയും വിഷാംശവും ഒക്കെ തന്നെ നാടൻ രീതിയിൽ പലതരത്തിലുള്ള ക്ഷുദ്രജീവികളെ നശിപ്പിക്കുന്നതിനുള്ള കൊടിയ വിഷമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഗ്രഹത്തോട് ചേർന്ന് അല്ലെങ്കിൽ നമ്മുടെ കിണറിനോട് ചേർന്ന് ഈ ഒരു കാഞ്ഞിരമരം വളരുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, അപ്പൊ തന്നെ അതിനെ വെട്ടി നശിപ്പിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ അശ്വതി നക്ഷത്രക്കാരുടെ ജന്മവൃക്ഷമാണ് കാഞ്ഞിരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാഞ്ഞിരം അവർ അവരുടെ ഗ്രഹത്തിൽ നിന്ന് കുറച്ച് അകലെയായിട്ട് ഒരു കിണർ നിൽക്കുന്ന ഭാഗത്തു നിന്നും കുറെ അകലെയായിട്ട് ഒരു കാഞ്ഞിരമരം നട്ടു പരിപാലിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങളൊന്നും നമ്മുടെ വീടിന് തൊട്ടടുത്തായിട്ട് നട്ടു പരിപാലിക്കാൻ പാടില്ലാത്ത വൃക്ഷങ്ങളാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.